എഷ്, തണുക്കണേ. പുതപ്പ് അവിടെ. അയ്യോ, ഇന്നല്ലേ ഇന്റർവ്യൂ? ഞാൻ എന്തു നോക്കിയിരിക്കാ? ഓ, ഇനി കുളിച്ചു മാറ്റി പോണ്ടേ? സമയം എത്രയായി? സമയം എത്രയായെന്നൊന്നും നോക്കണ്ട, ഞാൻ പോയി കുളിച്ചു മാറ്റട്ടെ. ഞാൻ ജാക്സൺ അല്ലടാ, ന്യൂട്ടൺ അല്ലടാ, ജോക്കർ അല്ലടാ. ഊ, എന്തൊരു തണുപ്പ്, എന്തൊരു തണുപ്പ്. ഈ പാട്ട് വേണ്ട, വേറെ ഏതും പാട്ട് പാടാം. ഏത് പാടും? അഴകെ ചങ്കുലയ്ക്കണ ചോദ്യം ഇതെന്തേ, തീയരിക്കണൊരാദിയുമെന്തേ, നമ്മൾ രണ്ടും രണ്ടായെന്നാൽ ലോകം തീരില്ലേ. അ- അയ്യേ, ഞാൻ കണ്ണട ഊരി വെച്ചില്ല. വല്ലാത്തൊരു കഥ എന്റത്. ഇതെന്തൊരു നാറ്റം. അത് എന്റെ വായന. പല്ലും തേച്ചില്ലേ? ആ, ഇനി ബാക്കി പല്ല് തേച്ചിട്ട് കുളിക്കാം. ഈ ബ്രഷിനെന്ത് സാധാരണ പോലത്തെ ടേസ്റ്റ് അല്ലല്ലോ, വേറൊരു ടേസ്റ്റ്. ആ, എന്തേലൊക്കെ ആവട്ടെ. ഷോ, ഞാനൊരു ലുക്കൻ തന്നെ. ഈ ഷർട്ടിട്ട് പോയാ ജോലി ഉറപ്പാ.
ചേട്ടാ, ചേട്ടോയ്, ചേട്ടാ, വിളിച്ചൊന്ന് വിളിയിട്ടൂടെ?
എന്താടി നിനക്ക് വേണ്ടത്? ഷോ, ഒന്ന് കണ്ട ആസ്വദിക്കാനും സമ്മതിക്കൂല.
എന്ത് കണ്ട് ആസ്വദിക്കാൻ?
ഞാൻ എന്റെ ഭംഗി ആസ്വദിക്കുന്നു.
ഓ ആയിക്കോട്ടെ.
ആ, എന്താടി നീ ഇങ്ങനെ പറഞ്ഞേ? എന്നെ കാണാൻ എന്താ ഭംഗിയില്ലേ?
പിന്നെ ഭയങ്കര ഭംഗിയല്ലേ. ഓ അത് വിട്, എനിക്ക് ചേട്ടനോട് തല്ലുണ്ടാക്കാൻ വയ്യ. ചേട്ടൻ എപ്പോഴാ പോകുന്നേ?
ഞാൻ ഇപ്പൊ പോവും. ആ, നീ എന്തായാലും വെറുതെ നിൽക്കല്ലേ, ആ പേപ്പറൊക്കെ ഒന്ന് എടുത്തേക്കോ അലമാരേന്ന്.
അതൊക്കെ ഞാൻ എടുത്ത് വെച്ചുതരാം. ചേട്ടനെ പോകുന്ന വഴിക്ക് എന്റെ ഫ്രണ്ടിന്റെ വീട്ടിലൊന്ന് ഡ്രോപ്പ് ചെയ്യോ?
ആ പിന്നെ എനിക്കാവൂലേ, ഞാൻ ലേറ്റ് ആവും.
എന്ത് ചേട്ടാ പ്ലീസ്.
ആരെ വീട്ടിലാ?
ചിന്നുന്റെ.
ചി- ചിന്നൂന്റെയോ?
ആ ചിന്നുന്റെ. ചേട്ടൻ കൊണ്ടാക്കി തരില്ലേ?
ആ നോക്കാം.
ചിന്നുന്റെ എന്ന് പറഞ്ഞപ്പോ എന്താ ഒരു നാണം.
മീര, നീ കളിക്കല്ലേ, പോയി ആ പേപ്പർ എടുത്തേക്ക്.
ഉം. ഇതില് പേപ്പറൊന്നും ഇല്ലല്ലോ ചേട്ടാ.
നല്ലോണം നോക്ക് മീരെ, ഞാൻ ഇന്നലെ അതിൽ തന്നെയല്ലേ വെച്ച്.
ഇതില് പേപ്പറൊന്നുമില്ല, പക്ഷെ നിലത്തൊരു പേപ്പർ കിടക്കുന്നുണ്ട്. ചേട്ടാ ഇതെന്താ?
എന്തേ?
ഇതൊന്ന് നോക്ക്.
അയ്യോ, എന്റെ ഡോക്യുമെന്റ്സ് ഇതാരെങ്ങനെയാക്കിയേ? ഇനി ഞാൻ എങ്ങനെ ഇന്റർവ്യൂവിന് പോവും? ഇതാരാണാവോ ചെയ്തത്?
ഇതാരാ ചെയ്തെന്ന് എനിക്കറിയാം ചേട്ടാ.
ആരാ?
വേറെ ആരുമല്ല, ആ എലി.
എലിയോ?
ആ എലി തന്നെ. ഇന്നലെ ഞാൻ ചേട്ടനോട് പിടിക്കാൻ പറഞ്ഞില്ലേ, അപ്പൊ കേട്ടില്ലല്ലോ, അനുഭവിച്ചോ.
മീര, നീ അങ്ങനെ പറയില്ലടി.
ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ആ എലിനെ പിടിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ ഇവിടുത്തെ ബുക്കും പേപ്പറും പൈസയും ഒക്കെ അത് കടിക്കും.
ഉം, നമുക്ക് പിടിക്കണം. ആ എലീനെ പിടിക്കാതെ ഇനി എനിക്ക് ഉറക്കല്ല.
ഓക്കെ ചേട്ടാ, മിഷൻ എലി പിടിക്കൽ സ്റ്റാർട്ട് ആയിരിക്കുന്നു.
ഉം, ഓക്കെ.
ഓ, ഇത് എവിടെ പോയി കിടക്കുക? ഇവിടെ എവിടെയാണല്ലോ ഞാൻ കണ്ടത്.
എന്തായി മീരെ, കിട്ടിയോ?
ഇല്ല ചേട്ടാ, ഇവിടെ എവിടെയോ ആണ് ഞാൻ കണ്ടത്, പക്ഷെ ഇപ്പൊ കാണാനില്ല.
ഇവിടെ ആയിരിക്കൂല, വേറെ എവിടെ ആയിരിക്കൂ. വാ തെരയാ.
ഈ റൂമിൽ എവിടെയോ തന്നെയാണ്. ചേട്ടനൊന്ന് തെരഞ്ഞു നോക്കിയേ.
ഇവിടെ ഒന്നല്ല, വേറെ എവിടെയോ ആണ്. അമ്മേനോട് ചോദിച്ചോ നീ?
അമ്മേനോട് ചോദിച്ചേ, അമ്മയ്ക്ക് അറിയില്ലാന്ന് പറഞ്ഞു.
എന്നാ ഇവിടെ ആയിരിക്കൂല. മറ്റേ സ്റ്റോർ റൂമിൽ തെരഞ്ഞോ നീ?
ഏത് പുറത്തത്തെയോ?
ആ പുറത്തത്തെ.
ഞാൻ തെരഞ്ഞിട്ടില്ല. ചേട്ടൻ വരികയാണെങ്കിൽ നമുക്ക് രണ്ടാക്കൂടി പോയി തരാം. എനിക്കങ്ങോട്ട് ഒറ്റയ്ക്ക് പോകാൻ പേടിയാ.
എന്തിന്?
അവിടേക്കേ ആരും പോവില്ല, വല്ല പാമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
ആ വാ പോയി നോക്കാം.
എന്നാ വാ. ഹോ, അങ്ങനെ കണ്ടുപിടിച്ച്. ചേട്ടാ, ഇത് നാലെണ്ണുണ്ട്.
നമുക്ക് ഓരോ സ്ഥലത്ത് വെക്കാം. ഒന്നെന്തായാലും എൻ്റെ റൂമിൽ വെക്കണം.
ഒന്ന് ഞങ്ങളെ റൂമിലും, പിന്നെ ഒന്ന് അടുക്കളയിലും, പിന്നെ ഒന്ന് അവിടെ വെക്കും.
അച്ഛൻ്റെ അമ്മേൻ്റെ റൂമിൽ വെക്കാം.
അതിന് എലി അവിടെ കയറിയില്ലല്ലോ.
കേറുന്നതിന് മുന്നേ നമുക്കതിനെ പിടിക്കാലോ.
ആ എന്നാ വെക്കാം. ചേട്ടൻ രണ്ടെണ്ണം എടുക്ക്, ഞാൻ രണ്ടെണ്ണം എടുക്കാം.
ആ ഓക്കെ.
ബാക്കി ചേട്ടൻ എടുത്തോ.
ആ നീ അങ്ങോട്ട് പോയിക്കോ എന്നാ. ഒന്ന് ഇവിടെ വെക്കാല്ലേ?
ആ വെക്കാം. അത് തുറന്നു നോക്കണേ ചേട്ടാ.
ഓ അതൊക്കെ എനിക്കറിയാം. വാ ഇനി പോവാ, ഇനി എലി വരട്ടെ.
അല്ല ചേട്ടാ, ചേട്ടൻ എന്തിനാ പതുക്കെ പറയുന്നേ?
വീട്ടിൽ മണ്ടൂസേ പതുക്കെ പറ, ആ എലി കേക്കൂലേ നമ്മളിവിടെ ട്രാപ്പ് വെച്ച കാര്യം?
എലി കേക്കാനോ? അതിന് നമ്മൾ പറയുന്നൊക്കെ എലിക്ക് മനസ്സിലാവും?
പിന്നെ അതൊക്കെ മനസ്സിലാവും.
ശരിക്കും മനസ്സിലാവോ? ആ അതെന്തേലും ആവട്ടെ. വാ ചേട്ടാ, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം.
ആ വാ.
ആടി നീ പറ. ഇവിടെ എല്ലാരും ഉണ്ട്. ചേട്ടൻ ഇവിടെ ഉണ്ടല്ലോ. അല്ല നീ എന്താ പതിവില്ലാതെ ചേട്ടനെ പറ്റിയൊക്കെ ചോദിക്കുന്നേ? ഉം ശരി, എന്നാ വെച്ചോ, ബൈ, നാളെ വിളിക്കാം.
ആരാ മീരെ?
ചിന്നോ
ഉം എന്ത് പറഞ്ഞു?
അവള് ചേട്ടനെ ചോദിച്ച്.
ഉം ഞാൻ കേട്ട്. എന്താ ചോദിച്ചേ?
ചേട്ടന് പണിയൊന്നുമില്ലേ, എപ്പോഴും വീട്ടിൽ കയറി ഇരിക്കുക തന്നെയാണോന്ന്. എന്താ ചേട്ടനും അനിയത്തിയും കൂടി ഒരു സംസാരം? അല്ല നിങ്ങളെ എലിപിടുത്തൊക്കെ എന്തായി? അതൊക്കെ സെറ്റ്. ഇനി എലി കേറിയ മാത്രം മതി. ഇന്നലെ പറഞ്ഞപ്പോഴേ ആ എലിനെ അങ്ങ് പിടിച്ചാ പോരെ സജിനെ. എന്നാ ഇന്ന് ഇന്റർവ്യൂവിന് പോയിക്കൂടെ നിനക്ക്?
ഇനി എത്ര ഇന്റർവ്യൂ കിടക്കണേ, നമ്മളതിന് പോവും.
എന്നാലും ഈ ജോലി കിട്ടൂലല്ലോ.
ഇതല്ലെങ്കിൽ ഇതിലും വലിയ ജോലി കിട്ടും അമ്മേ, don't worry.
ഒരു പണിയും കിട്ടിയില്ലെങ്കിൽ ചേട്ടൻ ഓഫീസിന്റെ നിലം തുടയ്ക്കാനെങ്കിലും പോയിക്കോളൂ.
മീര നിർത്തിക്കേ, നീ കുറെ നേരമായി തുടങ്ങിയിട്ട്.
ഓ പിന്നെ ആ തുടങ്ങി രണ്ടും കൂടി. എന്തേ പറഞ്ഞ അപ്പ അടി ഉണ്ടാക്കാൻ തുടങ്ങിക്കോളൂ. ഞാൻ പോവാ. സജിനെ നീ ഇങ്ങോട്ട് വന്നേ, രണ്ട് തേങ്ങ പൊളിക്കാണ്ട്.
ആ വരാ.
ഇവിടെ ആരുമില്ലേ? അമ്മേ, അമ്മോയ്, ചായ. ആ അപ്പ കൊണ്ടുവരാം. ആ ഓക്കേ. ഓ നടന്ന് നടന്ന് കാല് വേദനിക്കുന്നു. ഈ ബുക്ക് അവിടെ കൊണ്ടുവച്ചിട്ട് കുറച്ചേരം ഇരിക്കട്ടെ. അതെന്താ സൗണ്ട്? ഈശ്വരാ, ഇനി വല്ല പ്രേതമാണോ? ദേ വീണ്ടും ഇവിടുന്നാണല്ലോ. അയ്യോ, ഇതെന്താ സാധനം? ഇതിന്റെ ഉള്ളിന്നാണല്ലോ. ഒന്ന് തുറന്നു നോക്കിയാലോ? ഓ, ഇത് തുറക്കാൻ കിട്ടുന്നില്ല. തുറക്ക്. അയ്യേ, എലി!
ആ, വന്നോ?
ചേട്ടാ, മാറ്, എലി.
എലിയോ? അയ്യേ, എലി!
ചേട്ടനെന്താ അതിന്റെ മുകളിൽ കയറിയിരിക്കണേ?
മാറ് മാറ്, എലി!
എലിയോ?
നിനക്ക് എവിടുന്ന് കിട്ടിയടാ ഈ എലിനെ?
ഈ പെട്ടി കിട്ടിയതാ.
എടാ മോട്ടോ.